ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇത് കണ്ടപ്പോൾ തന്നെ കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കുറേയേറെ ചെടികൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൽ നിന്നും Shyja. Shyja യുടെ ഗാർഡൻ ടൂറ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുള്ള ചെടികളെക്കാളും ഏകദേശം നാലോ അഞ്ചോ ഇരട്ടി അവളെ കയ്യിലുണ്ട് കേട്ടോ. എനിക്ക് എനിക്കതിനെ കാണുമ്പോൾ അതിശയം തോന്നാറുണ്ട്, ആ രണ്ട് കൊച്ചു മക്കളെയും വെച്ചുകൊണ്ട് ഇത്രയും വലിയൊരു ഗാർഡൻ അവളെ കൊണ്ട് പറ്റുന്നുണ്ടല്ലോ മെയിൻ്റെനൻസ് ചെയ്യാനെന്ന്. അത്രമാത്രം അവളെ വീട്ടിൽ ചെടികളുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ളതിൻ്റെ ഉള്ളതിനേക്കാളും ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ ഇത് ആമ്പലിൻ്റെ നാല് വെറൈറ്റീസാണ്. ആമ്പൽ വളർത്തുന്നവർക്ക് ഇത് കാണുമ്പോൾ അറിയാൻ പറ്റും, പൂക്കളുടെ നിറം കാണുമ്പോഴോ അല്ലെങ്കിൽ ഇലയുടെ ഭംഗി ഇല കാണുമ്പോഴോ മനസ്സിലാവും. എനിക്ക് വാട്ടർ പ്ലാന്റ്സ് വളർത്തി അത്ര പരിചയമില്ല, പക്ഷേ എൻ്റെ മനസ്സറിഞ്ഞ് കിട്ടിയതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിനക്ക് ഞാൻ ലില്ലിയുടെ വാട്ടർ ലില്ലിയുടെ നാല് ചെടികൾ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ ഓക്കെ, ഞാൻ ചോദിച്ചിട്ടില്ല, അവൾ എൻ്റെ മനസ്സറിഞ്ഞ് തന്നതാണ് കേട്ടോ. എനിക്കതാണ് വലിയ സന്തോഷം, എക്സൈറ്റഡ് ആയി പോയി. കാരണം എനിക്കിത് വാങ്ങണമെന്ന് വിചാരിച്ച് ഞാനിരുന്ന ടൈമിലാണ് എനിക്കിത് കിട്ടിയത്. അത് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അത്രയും സന്തോഷം. എൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് കൂടെ ആയപ്പോൾ അതിനേക്കാളും സന്തോഷമായി കേട്ടോ. എൻ്റെ ഞാൻ V H S C M L T ആണ് പഠിച്ചത് കേട്ടോ. അപ്പോൾ എനിക്കൊപ്പം പഠിച്ച Shyja യാണ് എനിക്കിത് തന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം. എനിക്കിത് എത്ര പറഞ്ഞാലും സന്തോഷം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത്രമാത്രം സന്തോഷം. എന്നുവെച്ചാൽ എനിക്ക് ഈ ഈ ലോകത്ത് വെച്ച് ഒരു ഗിഫ്റ്റായിട്ട് കിട്ടിയാൽ ഞാൻ സന്തോഷിക്കുന്നത് ഈ ചെടികളായിരിക്കും. വേറെ എന്തിനേക്കാളും ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നത് ചെടികൾ കിട്ടിയാൽ ഞാൻ അത്രയും ഒരുപാട് ഒരുപാട് എനിക്ക് സന്തോഷമായിരിക്കും. അപ്പോൾ അഡീനിയത്തിൻ്റെ കുറച്ച് നാല് തൈകളുണ്ടായിരുന്നു. അത് അവൾ പൊന്നുപോലെ വളർത്തിയ ചെടികളാണ് കേട്ടോ. അതിൽ നിന്ന് എനിക്ക് തന്നത് തന്നെ അവൾക്ക് അത്രമാത്രം എനിക്ക് മനസ്സിലായി, എന്നോട് അത്രയും അവൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ആരും പെട്ടെന്നൊന്നും ചെടി ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നതല്ല, പക്ഷെ അവൾ എനിക്ക് വേണ്ടി തന്നു. ഇത് കണ്ടില്ലേ, അടീനി അടീനിയല്ല ആന്തൂറിയത്തിൻ്റെ പിങ്കും ഉണ്ട് വൈറ്റും ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അടി ആന്തൂറിയൊക്കെ എൻ്റെ കയ്യിൽ ഇതിനു മുമ്പേ ഉണ്ടായിരുന്നതല്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇതാണ് ഈ കലാത്തിയ. ഇത് കാണുമ്പോഴൊക്കെ ഞാനിതിനു മുമ്പേ ഓൺലൈനിൽ വാങ്ങിയ ചെടിയുണ്ടല്ലോ, അതാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അതൊക്കെ ആ വീഡിയോ അവൾ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ മനസ്സിൽ കരുതി കാണും എനിക്കിതുപോലെ തരണമെന്ന് കേട്ടോ. അങ്ങനെ വെള്ള കളറിലുള്ള എന്താ ഗ്രൗണ്ട് ഓർക്കിഡ്, പിന്നെ ഫ്ല ഫ്ലെയിം റെഡിൻ്റെതും ഉണ്ടെന്ന് അവൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി. ആ ഭയങ്കര ഭയങ്കരമായിട്ട് വൈബ്രൻ്റ് ആയിട്ടുള്ള കളറാണ്. അവളെ വീഡിയോ ഞാനിതിൻ്റെ ലിങ്ക് താഴെ ഇട്ടേക്കാം ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾ കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ചെടികൾ അവളെ വീട്ടിലുണ്ടെന്ന് കേട്ടോ. ഇത്രയും ചെടികൾ എനിക്ക് തന്നതാണ്. എനിക്ക് ഒത്തിരി സന്തോഷമായി. ഇതുപോലെ എനിക്ക് ആരും ഇങ്ങനെ തന്നിട്ടില്ല കേട്ടോ. തന്നിട്ടുണ്ട് എൻ്റെ വേറെ പത്താം ക്ലാസ് വരെ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരി പ്രീത തന്നിട്ടുണ്ടായിരുന്നു. അവളും എനിക്ക് ചെടികൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പക്ഷേ ഇത്രയും എമൗണ്ട് ചെടികൾ എനിക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതൊക്കെ ഞാൻ ഉടനെ തന്നെ രാത്രി തന്നെ ഞാനത് പോട്ടിലേക്ക് മാറ്റി. മണ്ണൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് വെച്ചിരുന്നത് കൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഫെർട്ടിലൈസറൊക്കെ ചേർത്ത് നടേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രൗണ്ട് ഓർക്കിഡുകളെല്ലാം ഞാൻ കൊണ്ടുവന്ന് ദാ ഇവിടെ നേരെ കയറി വരുന്ന റോസിനൊപ്പം അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതിനി വളർന്നു വന്നതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ഇടാം കേട്ടോ. ഇത് കലാത്തിയുടെ രണ്ട് വെറൈറ്റി എനിക്ക് തന്നു. ഈ ഒരു കലാത്തിയ എനിക്ക് പേരൊന്നും കറക്റ്റായിട്ടൊന്നും അറിയില്ല, എന്തായാലും അതൊക്കെ ഞാൻ പറയാം കേട്ടോ. ഈ ഒരു വെറൈറ്റി കലാത്തിയുണ്ട്. രണ്ടും ഇപ്പോൾ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നല്ല പൂർണ്ണമായിട്ടുള്ള ആരോഗ്യത്തോടു കൂടി നിൽക്കുന്ന ചെടിയുടെ ഒരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ടെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എനിക്ക് തന്നതിന് ഞാൻ shyjaയോട് ഒത്തിരി നന്ദി പറയാണ്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റായതുകൊണ്ട് എനിക്ക് അത്രയും എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ സൗ വർത്തമാനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. പിന്നെ അഡീനിയത്തിന് വേണ്ടി ഞാൻ നാല് പോട്ട് എക്സ്ട്രാ വാങ്ങിയായിരുന്നു. ചെറിയ അഡീനിയം, ഏകദേശം ഒരഞ്ച് മാസമെങ്കിലും പ്രായമുള്ള ഒരു ചെടിയാണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കോട്ടക്സൊക്കെ രൂപപ്പെട്ടു തുടങ്ങി. ഒന്നിന് ഒന്നിന് മൂന്ന് മൂന്ന് അഡീനിയത്തിന് കോട്ടക്സ് ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനത്രയും വലിയ പോട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഇൻഡോർ വെക്കുന്ന പോട്ടാണ് കേട്ടോ. അതാണ് ഇക്ക വാങ്ങിക്കൊണ്ട് വന്നത്, അതാണ് കിട്ടിയത്. പക്ഷേ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത് നമുക്ക് മണ്ണ് ഈ കോട്ടക്സ് വലുതാവുന്നതനുസരിച്ച് മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് മണ്ണ് മാറ്റിയിട്ട് ഒന്നേന്ന് വേറെ പോട്ടി മിക്സ് റെഡിയാക്കി അതിലേക്ക് വെക്കാൻ സൗകര്യമുള്ള നല്ല നാല് പോട്ടുകളാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് കൊക്കോ പീറ്റുണ്ട്. കൊക്കോ പീറ്റ് വളരെ കുറച്ച് മതി കേട്ടോ. അതുപോലെ തന്നെ ഗാർഡൻ സോയിലുണ്ട്, ചുവന്ന മണ്ണുണ്ട്, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ ഇതിൽ ചേർത്തിട്ടുള്ളത് കമ്പോസ്റ്റുമാണ്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സാണ് ഇതിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അടിയിൽ വന്ന് ഞാൻ ബേബി മെറ്റലാണ് ഇട്ടിട്ടുള്ളത്. വെള്ളം നല്ല രീതിയിൽ ഊർന്നു പോകണം. ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളം ഒരുപാടായി എൻ്റെ കോട്ടക്സ് ചീഞ്ഞ് ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് വെള്ളം വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് നട്ടതുകൊണ്ടാണ് അതിനെ ഇത്രയും വെള്ളത്തിൽ കുളിപ്പിച്ച് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും ചെടികൾ തന്ന shyjaയോട് ഞാൻ ഒത്തിരി നന്ദി പറയാണ്. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ചെടികൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ഇതൊക്കെ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പൈസയാവും കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തന്നതിന്. അപ്പോൾ എല്ലാ കൂട്ടുകാരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.